ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ മികച്ച ചികിത്സാ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങൾ പൊതുജനാരോഗ്യ രംഗത്ത് കേരളത്തെ ലോകത്തിന് മാതൃകയാക്കുന്നുവെന്ന് പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ് മന്ത്രി പി.എം. മുഹമ്മദ് റിയാസ്.
ചിറ്റൂർ നന്ദിയോട് സാമൂഹികാരോഗ്യ കേന്ദ്രം OP IP കെട്ടിടത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂടുതൽ സൗകര്യത്തോടെയും മികച്ച സംവിധാനത്തിലും വരുന്ന പുതിയ കെട്ടിടം വലിയ മാറ്റങ്ങളുണ്ടാക്കും. പാലിയേറ്റീവ് കെയർ രംഗത്തെ വിജയകരമായ മാതൃകയാണ് കേരളത്തിന്റേത്. ഭക്ഷ്യസുരക്ഷാ സൂചികയിലും നീതി ആയോഗ് സൂചികയിലും കേരളം ഒന്നാമതാണ്. മാതൃ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ദേശീയ സാമൂഹിക റിപ്പോർട്ടുകളിൽ ആരോഗ്യപരിചരണത്തിലും പോഷകാഹാരത്തിലും കേരളം മുന്നിലാണ്. ഇത് നമുക്ക് സംരക്ഷിക്കാൻ കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു. ചിറ്റൂർ എംഎൽഎയും സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ പരിചരണ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. ശരിയായ സമയങ്ങളിൽ പരിശോധന നടത്താതെ ആളുകൾ മരിക്കുന്നത് ഒഴിവാക്കണം. മാരക രോഗങ്ങളെ തിരിച്ചറിഞ്ഞ് ചികിത്സ ലഭ്യമാക്കണം. ഈ ലക്ഷ്യത്തോടെയാണ് ആശുപത്രി വികസനം നടപ്പാക്കുന്നത്. പട്ടഞ്ചേരി, പെരുമാട്ടി പഞ്ചായത്തുകളിലായി 400 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതായും മന്ത്രി പറഞ്ഞു.
പൊതുജനാരോഗ്യരംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ എല്ലായിടത്തും മികച്ച ചികിത്സാ സൗകര്യങ്ങളോടെ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന നാടാണ് നമ്മുടെ. ലോകത്തിന് മാതൃകയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല, പൊതുജനാരോഗ്യ സമ്പ്രദായം. ഇപ്പൊ നന്ദിയോട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. കൂടുതൽ സൗകര്യങ്ങൾ വരുന്നു. കൂടുതൽ മികച്ച സംവിധാനങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. ശിവദാസ്, പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം മാധുരി പത്മനാഭൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി.എം. നൈന എന്നിവർക്കൊപ്പം മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.